എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Labs എംഎച്ച്എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
പ്രഥമ തോമസ് പൗലീന അരിമ്പൂർ മെമ്മോറിയൽ അഖില കേരള ഇന്റർ കൊളീജിയറ്റ് പുരുഷ വോളിബോൾ ടൂർണമെന്റിന് മാള Holy Grace group of institution ക്യാമ്പസിൽ തുടക്കമായി. മുൻ Indian volleyball team captain Kishore Kumar ഉദ്ഘാടനം ചെയ്തു. Holy Grace group of institution chairman Sani Edattukaran അധ്യക്ഷത വഹിച്ചു. Holy Grace academy chairman Benny John Ainickal, arts college secretary Antony Maliyekkal, finance director C V Jose, MBA college director doctor Jio Baby, arts college principal doctor Suresh Babu എന്നിവർ സംസാരിച്ചു. വോളിബോൾ കോച്ച് സഞ്ജയ് ബലിക നേതൃത്വം നൽകി. കോഴിക്കോട് ദേവഗിരി college, Irinjalakuda Christ college, Angamaly De Paul college, Aruvithura saint George college, Mavelikkara bishop Moore college, Mala holy grace arts college എന്നീ ടീമുകളാണ് ഇന്നും നാളെയുമായി നടക്കുന്ന മത്സരങ്ങളിൽ മാറ്റുരയ്ക്കുന്നത്. തോമസ് പൗളിന് അരിമ്പൂർ സ്മാരക ട്രോഫികൾ സ്പോൺസർ ചെയ്യുന്നത് ഹോളി ഗ്രേസ് ഡയറക്ടർ റോബിൻസൺ അരിമ്പൂരും റണ്ണറപ്പ് ട്രോഫി സ്പോൺസർ ചെയ്യുന്നത് ഹോളി ഗ്രേസ് ഡയറക്ടർ ജോസ് ഇലഞ്ഞിപ്പിള്ളിയുമാണ്. രാവിലെയും വൈകുന്നേരവുമായി നടക്കുന്ന മത്സരങ്ങൾക്കുള്ള പ്രവേശനം സൗജന്യമാണ്.
സാധാരണ കോളേജുകളിലൊക്കെ പരിപാടികൾ ഉദ്ഘാടനമൊക്കെ ചെയ്യാൻ പോകുന്നതിനേക്കാൾ ഒരു പ്രത്യേകത ഇവിടെ ഉള്ളത്, എനിക്ക് തോന്നുന്നു ഈ അടുത്ത വർഷങ്ങളിലാണ് ഇവിടെ വോളിബോൾ ടീം ഉണ്ടാക്കിയിട്ടുള്ളത്. ഞാനവിടെ ഒരു 15 മിനിറ്റ് മുമ്പ് വന്ന് അവിടെ ഓഫീസിൽ ചായ കുടിച്ചിരിക്കുന്ന സമയത്ത് ഈ ബോർഡംഗങ്ങളെല്ലാം തന്നെ വളരെ ആവേശപൂർവ്വം വോളിബോളിനെ കുറിച്ച് സംസാരിക്കുകയും കളികളെ കുറിച്ചൊക്കെ പറയുകയും ചെയ്തു. നമ്മുടെ കോളേജുകളെല്ലാം തന്നെ കളികളൊക്കെ നിർത്തിക്കൊണ്ട് ഈ ഗ്രൗണ്ടുകളിലൊക്കെ പുതിയ പുതിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് വോളിബോൾ ഗ്രൗണ്ട് ഉണ്ടാക്കി ഇവിടെ ഒരു കളിയും നടത്തി ഏറ്റവും കേരളത്തിലെ തന്നെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രഗത്ഭനായ ഒരു കോച്ചിനെയും വെച്ചുകൊണ്ട് ഇവിടെ ഒരു ടൂർണമെന്റ്, കേരളത്തിലെ എല്ലാ തരത്തിലുള്ള ടൂർണമെന്റ് നടത്തിയ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് മനസ്സിലാവില്ല. വളരെ നല്ല ഉദ്ദേശമായിരിക്കും. കാരണം കായിക മേഖലയോട് പുറംതിരിഞ്ഞ് നിൽക്കുന്ന കോളേജുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മാതാപിതാക്കളും പൊതുജനങ്ങളും സമൂഹവും എല്ലാം ഉള്ള ഒരു കാലഘട്ടത്തിൽ കളിയെ പ്രോത്സാഹിപ്പിക്കുന്ന, പ്രത്യേകിച്ച് വോളിബോളിനെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിൽ പോകുന്നുള്ളത് വലിയൊരു മാറ്റമാണ് നിങ്ങളുടെ ഈ നാട്ടിൽ. പ്രത്യേകിച്ച് അങ്കമാലി, മഞ്ഞപ്ര തൊട്ടടുത്ത് കിടക്കുന്ന പ്രദേശങ്ങളാണ്. ഇവിടെയൊക്കെ വോളിബോളിന് ഒരുപാട് സാധ്യതകളുള്ള സ്ഥലമാണ്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇന്ന് പഠിപ്പ് കേന്ദ്രങ്ങൾ മാത്രമായി മാറുന്ന ഒരു കാലഘട്ടമാണ്. പഠിക്കാൻ വേണ്ടി മാത്രം വരുന്ന കുട്ടികളായിരിക്കും. എന്നാൽ കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഏറ്റവും വലിയ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലഹരി കേന്ദ്രങ്ങളായി മാറിയിരിക്കുന്നു. ചെറിയ കുട്ടിക്കാല ചെറുപ്പക്കാരായ കുട്ടികളെല്ലാം തന്നെ ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ ഈ എങ്ങനെയാണ് ലഹരിക്ക് അടിമപ്പെടുന്നതെന്ന് വെച്ചാൽ, ഞങ്ങളുടെ കാലഘട്ടത്തിൽ ലഹരി ഉണ്ടായിരുന്നു എന്ന് വെച്ചാൽ ലഹരി ഉണ്ടായിരുന്നു. അന്ന് ഇത്രയും മോഡേൺ ആയിട്ട് ലഹരികളല്ല, അല്ലാത്ത പല ലഹരികളും ഉണ്ടായിരുന്നു. പക്ഷെ ഇത് അടിക്കാൻ വേണ്ടിയിട്ടോ അല്ലെ ഇത് ഉപയോഗിക്കാൻ വേണ്ടിയോ നമുക്ക് തോന്നാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെപ്പോലുള്ള ആളുകളിലേക്ക് ലഹരിയായിട്ട് ഇതുപോലുള്ള ചെറിയ ചെറിയ കളികൾ ഞങ്ങളുടെ അച്ഛനും അമ്മയും ഞങ്ങളുടെ അധ്യാപകരും ഒക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു.
Serving area.